Idukki ജില്ലയിൽ മുണ്ടക്കയത്തിനടുത്ത് പെരുവന്താനത്ത് കോട്ടയം കുമളി കെ കെ റോഡ് ഫ്രണ്ടേജായി എട്ട് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. പുരയിട പട്ടയമായിട്ടുള്ള ഈ ഭൂമിയിൽ നാലേക്കർ കൂടി വിരിവുണ്ട്. ടാപ്പ് ചെയ്യുവാൻ പാകമായ നൂറ്റഞ്ചിനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണിതിൽ. അല്പം ചെരിവുള്ളതും തട്ട് തട്ടായി കിടക്കുന്ന ഭൂമിയാണ്. കെ കെ റോഡ് ഫ്രണ്ടേജ് ആയതുകൊണ്ട് ഹോട്ടൽ, റിസോർട്ട്, കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയുവാൻ അനുയോജ്യം. സ്ഥലത്തിന് താഴെയായിട്ട് പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. പെരുവന്താനം വ്യൂ പോയിന്റ്, പാഞ്ചാലിമേട്, വാഗമൺ, കുട്ടിക്കാനം, പരുന്തുംപാറ അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസുകളാണ്. എണ്ണൂറ് മീറ്റർ മാറി കടകൾ, ബസ് സ്റ്റോപ്പ് സൗകര്യങ്ങൾ. കോട്ടയം, കുമളി, നെടുങ്കണ്ടം, കട്ടപ്പന മുതലായ സ്ഥലങ്ങളിലേക്ക് നിരവധി ബസ് സർവീസുകൾ. ചെറിയ മുതൽ മുടക്കിൽ കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഏക്കറിന് ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെ പ്രോ.